Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ കരുവാരക്കുണ്ട് ചേറുമ്പ് എക്കോ വില്ലേജ് ടൂറിസം കാണാൻ വന്നതാണ്. അപ്പോൾ അവിടെ നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിന്റെ നടുവിലൂടെ ഒരു പുഴ ഒഴുകി പോകുന്നുണ്ട്. അതിന്റെ പേരൊന്നും അറിയില്ല. അതിന്റെ രണ്ട് സൈഡിലായിട്ട് നല്ല അടിപൊളി ആയിട്ടുള്ള ഗാർഡന്. ഇവിടെ ദാ ഒരു ചേട്ടൻ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് കയ്യൊക്കെ ഒടിഞ്ഞു പോയതാണ്, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ രണ്ട് സൈഡിലും അടിപൊളിയായിട്ടുള്ള ചെടിയും കാര്യങ്ങളും, അത് ഇവിടെ ഒരു ബാംബൂ സീറ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ നല്ല പൂക്കൾ കണ്ടു. അതേമാതിരിക്ക് ബാംബൂസ് തന്നെ ചെറിയ ഇങ്ങനെ കുറ്റിയായിട്ട് നിൽക്കുന്ന ബാംബു വരെ ഉണ്ട്. എനിക്കൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ വെച്ചാൽ നല്ല അടിപൊളിയായിരുന്നു. അവിടെ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളിന്റെ അന്നായിരുന്നു ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അച്ഛനും എനിക്കും അനിയനും ഒക്കെ ലീവായതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി കറങ്ങാൻ ഇറങ്ങിയതാണ്. ഇവിടെ കരുവാരക്കുണ്ട് മലപ്പുറം ജില്ലയിലാണ്. അപ്പം ഞങ്ങളുടെ വീട് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇതൊക്കെ. അപ്പം അടിപൊളിയായിട്ടുണ്ട്. അവിടെ നോക്ക്, ഈ ബുഷൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. ശരിക്കും ഇവിടെ നിങ്ങളൊക്കെ വന്ന് ഇങ്ങനെ കണ്ടാസ്വദിക്കണം. അതേമാതിരിക്ക് ഇവിടെ ഒരു പോണ്ട് പോലെ ഒരു സംഭവമുണ്ട്. പിന്നെ അതിന്റെ നടുവിൽ കൂടെ ഇങ്ങനെ നടക്കാം, അങ്ങനെയൊക്കെ പറ്റുന്നൊരു സംഭവം. പിന്നെ അവിടെ കുറേ മുല്ലപ്പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടെ നേരെ ചെന്ന് എത്താൻ പോണത് ഒരു തൂക്കുപാലമുണ്ട്. നമ്മൾ പാലക്കാടൊക്കെ പോയപ്പോഴായിരുന്നു ഇത് കണ്ടിരുന്നത്. പക്ഷേ ഇവിടെ നല്ല രസമുണ്ട്. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുമ്പോൾ ശരിക്കും പേടിയും ആവും. പിന്നെ അവിടെ ഒരു നമ്മുടെ ജനാലിന്റെ കമ്പി പോലെ ഇങ്ങനെ വയ്ക്കുമല്ലോ, അതേമാതിരിക്കുള്ള ഇങ്ങനെ ഉണ്ടാവുമ്പോൾ നമുക്ക് പേടിയാവും. പക്ഷെ അതൊന്നും പൊട്ടുന്നില്ല. അതിൽ കൂടെയൊക്കെ നടക്കാൻ നല്ല രസമാണ്. അങ്ങനെ ഈ പാലത്തിൽ കൂടെ ഇങ്ങനെ നടന്നിറങ്ങി കഴിഞ്ഞാൽ ഒരു ചിൽഡ്രൻസ് പാർക്കാണ്. അവിടെ ടിക്കറ്റൊന്നും ഞങ്ങൾ പോയപ്പോൾ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കുറേ ബാമ്പൊക്കെ നിൽക്കണ, കുറേ മുളയൊക്കെ നിൽക്കണ, അതിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുക, നല്ല രസമായിരുന്നു കേട്ടോ അത്. പിന്നെ ഞങ്ങൾ നേരെ ചിൽഡ്രൻസ് പാർക്കിലേക്ക് നടന്നു. അവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു, സ്ലൈഡ്, പിന്നെ സിസോ ഒക്കെ. അപ്പോൾ അനിയൻ സ്ലൈഡിൽ കയറി അവിടെ നിന്ന് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി. അവിടെ നിന്ന് അടിപൊളിയായിരുന്നു സ്ലൈഡ്. പക്ഷേ 12 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഈ റൈഡുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അതുകൊണ്ട് എനിക്കൊന്നും കയറാൻ കഴിയില്ല. അപ്പം അനിയനൊക്കെ കയറി ആസ്വദിച്ചു. അവിടെ കുറേ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു.
പിന്നെ അനിയൻ്റെ കളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്കിൽ നിന്ന് ഇറങ്ങി. അവിടെ കുറേ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ അനിയൻ ഒരു ഊഞ്ഞാൽ കണ്ടപ്പോൾ അവിടെ ആടാൻ പോയി. അതിൻ്റെ അപ്പുറത്തൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടീനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഞാനും അച്ഛനും കൂടി അവിടെ ഈ പുഴ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവിടെ ഒരു ബുഷ് ഇങ്ങനെ കാറിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇങ്ങനെ കുറേ നടന്ന് പോയി കഴിഞ്ഞാൽ കുറേ പുഴയും അതേമാതിരിക്ക് പുഴേൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ നമുക്ക് നടക്കാനുള്ളതും അതേമാതിരിക്ക് ഗാർഡനും ഒക്കെ വെച്ചിട്ടുണ്ട്. It's beautiful ആയിട്ടുണ്ടായിരുന്നു അവിടെ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ അവിടെ കുറേ സ്ഥലങ്ങൾ കണ്ടു. പിന്നെ അങ്ങനെ ഞങ്ങൾ നടന്ന് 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 കുറേ ഫോട്ടോസും വീഡിയോസും റീൽസ് കാര്യങ്ങളെല്ലാം എടുത്ത് ഞങ്ങളിങ്ങനെ നടന്നു പോയി. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്, അതൊക്കെ വേറെ കാര്യം. എനിക്ക് ഈ യെല്ലോ കളറ് എന്താ പൂ നല്ല ഇഷ്ടമായി. പക്ഷെ ഇതിൻ്റെ പേരറിയണവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ ആയിക്കൂടെ ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി അങ്ങനെയൊക്കെ നടക്കണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അത് കൂടെ ഇറങ്ങി ഞങ്ങൾ അവിടുന്ന് വിട്ടു. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞു. അതിന് ശേഷം ഞങ്ങൾ നേരെ കാറിലേക്ക് പോയി. അപ്പോൾ അവിടുന്ന് കാറിലേക്ക് നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇന്ന് പെരുന്നാളായതുകൊണ്ട് വീട്ടിലൊക്കെ ബിരിയാണി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ കഴിക്കാം. പിന്നെ ഞങ്ങൾ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ബിരിയാണി കഴിച്ചിരുന്നു ഇന്ന്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.